Hi കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ചാന്ദ്രദിന ക്വിസാണ്. നമുക്കറിയാം, വരുന്ന ജൂലൈ ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനമായി ആചരിക്കുകയാണ്. അന്നേ ദിവസം നടത്തുന്ന ക്വിസ് മത്സരങ്ങളിൽ നിങ്ങൾക്ക് ഉന്നത വിജയം കരസ്ഥമാക്കാൻ ഈ ഒരു വീഡിയോ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാന്ദ്രദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ ഇരുപത്തിയൊന്ന്. ആദ്യ കൃത്രിമ ഉപഗ്രഹം? ഉത്തരം സ്പുട്നിക് വൺ. ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് എത്ര അകലെയാണ്? ഉത്തരം ഏകദേശം മൂന്ന് ലക്ഷത്തി എൺപതിനായിരം കിലോമീറ്റർ. ആദ്യമായി ബഹിരാകാശ യാത്ര നടത്തിയ മനുഷ്യൻ? ഉത്തരം യൂറി ഗഗാറിൻ. യൂറി ഗഗാറിൻ ഏത് രാജ്യക്കാരനായിരുന്നു? ഉത്തരം റഷ്യ, മുൻ സോവിയറ്റ് യൂണിയൻ. ഭൂമിയുടെ ഏക ഉപഗ്രഹം ഏത്? ഉത്തരം ചന്ദ്രൻ. ഫോസിൽ പ്ലാനറ്റ് എന്നറിയപ്പെടുന്ന ആകാശഗോളം ഏത്? ഉത്തരം ചന്ദ്രൻ. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനശാഖ? ഉത്തരം സെലനോളജി. ചന്ദ്രനിൽ നിന്ന് ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറം? ഉത്തരം കറുപ്പ്. ചന്ദ്രോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം? ഉത്തരം ടൈറ്റാനിയം. ഭൂമിയെ പ്രദക്ഷിണം ചെയ്ത ആദ്യ അപ്പോളോ വാഹനം? ഉത്തരം അപ്പോളോ ഫോർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലാണ് ഇത് ഭൂമിയെ പ്രദക്ഷിണം ചെയ്തത്. ലൂണ വൺ ഏത് രാജ്യത്തിന്റെ സംഭാവനയായിരുന്നു? ഉത്തരം U S S R, Soviet Union, Russia. ചന്ദ്രന്റെ നമുക്ക് ദൃശ്യമാവാത്ത മറുവശത്തെ ചിത്രം ആദ്യമായി പകർത്തിയ പേടകം? ഉത്തരം ലൂണ ത്രീ. മനുഷ്യന്റെ ചാന്ദ്രയാത്ര ഭാവനാത്മകമായി ചിത്രീകരിച്ച ആദ്യ പുസ്തകമേത്? ഉത്തരം ഫ്രം എർത്ത് ടു മൂൺ.
ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം? ഉത്തരം വ്യാഴം. വ്യാഴത്തിൻ്റെ ഉപഗ്രഹങ്ങൾ ഗലീലിയൻ ഉപഗ്രഹങ്ങൾ എന്നറിയപ്പെടാൻ കാരണം? ഉത്തരം ഗലീലിയോ ആണ് ആ ഉപഗ്രഹങ്ങളെ കണ്ടെത്തിയത്. സൂപ്പർ മൂൺ എന്നാൽ എന്താണ്? ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്തു വരുന്ന ദിവസം. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം? ഉത്തരം ആര്യഭട്ട. ചന്ദ്രനിൽ കാലുകുത്താൻ മനുഷ്യനെ സഹായിച്ച ആദ്യ ബഹിരാകാശ പേടകം? ഉത്തരം അപ്പോളോ ലെവൻ. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹം? ഉത്തരം എഡ്യൂസാറ്റ്. സമുദ്ര ഗവേഷണത്തിന് വേണ്ടിയുള്ള ഇന്ത്യ ഫ്രഞ്ച് സംരംഭം? ഉത്തരം സരൾ. പൊട്ടിത്തെറിയിലൂടെ നശിക്കുന്ന നക്ഷത്രത്തെ പറയുന്ന പേര്? ഉത്തരം സൂപ്പർനോവ. അന്താരാഷ്ട്ര സ്പേസ് സ്റ്റേഷന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഏജൻസി? ഉത്തരം നാസ. ചന്ദ്രോപരിതലത്തിൽ കാണപ്പെടുന്ന മൂലകം? ഉത്തരം ടൈറ്റാനിയം. സൂര്യനോട് അടുത്ത ഗ്രഹം? ഉത്തരം ബുധൻ. അപ്പോൾ കൂട്ടുകാരെ, ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോൾ നോക്കിയത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അതോടൊപ്പം തന്നെ ചാന്ദ്രദിന ക്വിസിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളതും നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണേ. അപ്പോൾ കൂടുതൽ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.